നമ്മളൊക്കെ ചോറിൻ്റെ കൂടെ ഇഞ്ചിക്കറി കൂട്ടും. പക്ഷെ അതിനിങ്ങനെ ഒരു കഥയുണ്ടെന്ന് നിങ്ങൾക്കൊക്കെ അറിയാമോ? വാ, കഥയിലേക്ക് നേരിട്ട് പോവാം.
അപ്പോൾ ഇന്നത്തെ ലഞ്ച് ആക്ച്വലി അമൃതേച്ചി വീട്ടിൽ അമ്മയുടെ കൂടെ തകർത്ത് ലഞ്ചുകൾ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാനിങ്ങനെ അവിടെ ഇവിടെയൊക്കെ ഓടി നടക്കുന്ന ഒരാളായതുകൊണ്ട് എൻ്റെ വർക്ക് സ്പേസ് ആയിട്ടുള്ള ഇവിടെ ആയിരിക്കും ഉണ്ടാവുക. അപ്പം ഇവിടെ ഞാൻ ആക്ച്വലി ഞാൻ കുക്ക് ചെയ്യും. ഞാൻ കുക്ക് ചെയ്യുന്ന ചില ലഞ്ച് സംഭവങ്ങൾ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. പക്ഷെ ഇന്നത്തെ ലഞ്ച് അതിനൊരു കഥയുമുണ്ട്. ഇന്നത്തെ ലഞ്ച് വളരെ സിമ്പിളായിട്ട് നമ്മൾ വെറുതെ കുറച്ച് ഇഞ്ചിക്കറി, ആൻഡ് ഈ ഇഞ്ചിക്കറി ഞാൻ ഉണ്ടാക്കിയതല്ല കേട്ടോ. ഈ പറഞ്ഞ പോലെ ഇങ്ങനെ അവിടുന്ന് ഇവിടുന്നൊക്കെ പെട്ടെന്ന് ഓടി വന്ന് കുക്ക് ചെയ്യാനൊന്നും പറ്റിയെന്ന് വരില്ല. അപ്പോൾ അങ്ങനത്തെ സിറ്റുവേഷൻസ് വരുമ്പം ഞാൻ ചില ചില കുണുസ് കുണുസ് സാധനങ്ങൾ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. അതിനകത്ത് ഹൈ റേഞ്ച്, ഞാൻ അതിൻ്റെ പാക്കറ്റ് ഇട്ട് കഴിഞ്ഞിട്ട് ഞാൻ ജസ്റ്റ്, ഇത് പരസ്യമല്ല കേട്ടോ, ഞാൻ വാങ്ങുന്ന സാധനം ചിലപ്പോൾ ചിലർക്ക് ഇഷ്ടപ്പെടണമെന്നില്ല, പക്ഷേ എനിക്ക് ഇഷ്ടമുള്ളൊരു സാധനമാണ് ഹൈ റേഞ്ചിൻ്റെ പുളിഞ്ചി എന്ന് പറയുന്ന പുളിഞ്ചി എടുത്ത് വെക്കാറുണ്ട്. അതുപോലെ തൈര്, പപ്പടം ഒക്കെ. അപ്പോൾ നമുക്കിങ്ങനെ തട്ടിക്കൂട്ടായിട്ട് ലഞ്ച് കഴിക്കുന്ന സിറ്റുവേഷൻസിൽ അടിപൊളിയാണ്. പക്ഷേ ഇതും ഒരു രക്ഷയില്ലാത്ത രുചിയാണ്. പക്ഷേ ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ഇതിനെ പറ്റിയല്ല. പുളിഞ്ചി, ഇഞ്ചിക്കറി രണ്ടും വ്യത്യാസമുള്ള സാധനങ്ങളാണ്. പിന്നെ അത് ഇഞ്ചിക്കറിയുടെയോ പുളിഞ്ചിയുടെയോ ഏതോ ഒരാളുടെ ഒരു ഹിസ്റ്ററിയാണ് കേട്ടോ ഞാൻ പറയാൻ പോകുന്നത്. അതായത് വരരുചി എന്ന് പറയുന്ന ഒരു സ്കോളർ ഉണ്ടായിരുന്നു. ഞാൻ വായിച്ചതിലും കേട്ടതിലും he was a scholar and astronomer. അപ്പം അദ്ദേഹം ഇങ്ങനെ ലോകമൊത്തം സഞ്ചരിച്ച് ഓരോരോ കാര്യങ്ങളും ഓരോരോ സിദ്ധാന്തങ്ങളും ഒക്കെ എഴുതുന്ന സീൻസിനകത്ത് പുള്ളി ഒരു വീട്ടിൽ പോയി, ഒരു പാവപ്പെട്ട ഒരു വീട്ടിൽ പോയിട്ട് അവിടുത്തെ അമ്മയടുത്ത് പറഞ്ഞു, എനിക്ക് 100 കറികളുള്ള ഒരു സദ്യ വേണമെന്ന് പറഞ്ഞു. ഇതിന് ചിലപ്പോൾ വേറെ വേർഷൻ ഉണ്ടാവും, പക്ഷെ എനിക്ക് അറിയുന്ന വേർഷനാട്ടോ ഞാൻ പറയുന്നത്. എനിക്ക് 100 കറികളുള്ള സദ്യ വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ആ അമ്മ ആകെ ആശയക്കുഴപ്പത്തിലായി. അപ്പം എൻ്റെ പോലത്തെ അമ്മ എൻ്റെ അടുത്ത് വന്ന് ചോദിച്ചപ്പോൾ ഞാൻ ഒരു ഐഡിയ പറഞ്ഞു കൊടുത്ത പോലെ, അപ്പോൾ മോളുടെ അടുത്ത് അമ്മ ചോദിച്ചപ്പോൾ മോള് പറഞ്ഞു, ഒരു കാര്യം ചെയ്താൽ മതി, നമുക്ക് ഇഞ്ചിക്കറി കൊടുക്കാം. ചിലപ്പോൾ പുളിഞ്ചി ആയിരിക്കും കേട്ടോ ഹിസ്റ്ററിയിൽ കറക്റ്റ് എനിക്കറിയില്ല, ഇത് കറക്റ്റ് അറിയണവർ പറയണം. അപ്പോൾ പുളിഞ്ചി കൊടുത്തിട്ട് വരരുചി അത് കഴിച്ച് വളരെ സംതൃപ്തനായിട്ട് പോയി എന്നുള്ളതാണ് അതിൻ്റെ കഥ. അതായത് 100 കറികൾക്ക് സമാനമായിട്ട് നിൽക്കാൻ പറ്റുന്ന രുചിയുള്ളൊരു കറിയാണ് ഇഞ്ചിക്കറി അല്ലെങ്കിൽ പുളിയിഞ്ചി, ഏതാണോ അത് എക്സ് ഓക്കെ അപ്പോൾ എന്നാണ് പറയുക. അപ്പോൾ അങ്ങനെ ആ ഒരു കാരണം കൊണ്ടല്ല, എൻ്റെ അമ്മയുടെ ഇഞ്ചിക്കറി it's just legendary. അപ്പോൾ ചില സമയങ്ങളിൽ ഒന്നും കൂട്ടി കഴിക്കാൻ ഒന്നുമില്ലാത്ത സമയത്ത് ശരിക്കും പറഞ്ഞാൽ തൈര് പോലും കൂട്ടേണ്ട ആവശ്യമില്ല. ഈ ഇഞ്ചിക്കറി നമ്മുടെ വരരുചിയുടെ വരെ ഫേവറേറ്റായ ഇഞ്ചിക്കറിയും പപ്പടവും തൈരും കൂട്ടി മാത്രം കഴിച്ചു കഴിഞ്ഞാൽ തന്നെ ഇതിപ്പോൾ തന്നെ എൻ്റെ വായിൽ തുപ്പൽ നിറഞ്ഞു, അടിപൊളി ടേസ്റ്റാണ്. ആൻഡ് എൻ്റെ അമ്മയുടെ ഇഞ്ചിക്കറി റെസിപ്പി ഞാൻ അമ്മയുടെ അടുത്ത് എൻ്റെ വീഡിയോയിലോ അല്ലെങ്കിൽ അമ്മയുടെ വ്ളോഗിലോ അല്ലെങ്കിൽ ഒക്കെ ഷെയർ ചെയ്യാൻ പറയാം, ഒരു രക്ഷയില്ലാത്തതാണ്. അപ്പോൾ ചിയേഴ്സ്. എൻ്റെ ചേച്ചിക്കായിട്ടുള്ള ഒരു മറുപടിയാണ്. പക്ഷെ ഒരിക്കലും വീട്ടിലത്ര രുചി വരില്ല കേട്ടോ. എന്നാലും ഇഞ്ചിക്കറിയുടെ മഹാത്മ്യം പറയുമ്പോൾ നമുക്കതല്ലേ പറയാൻ പറ്റുള്ളൂ. അപ്പം അത് പിന്നെ ഇതാ ഇങ്ങനത്തെ ഉണക്കമീൻ, മറ്റേ നോൺ വെജ് അച്ചാർ, ഇങ്ങനെയൊക്കെ കുറേ കുണുസ് കുണുസ് സാധനങ്ങൾ. ഞാനിപ്പോൾ ഇന്ന് ഇഞ്ചിക്കറിയുടെ കഥ പറയാൻ വേണ്ടി എടുത്തുകൊണ്ട് മാത്രമാണത് പറയണേ. പക്ഷെ എൻ്റെ കുണുസ് കുണുസ് സാധനങ്ങൾ ഞാൻ പിന്നെ കാണിച്ചു തരാം കേട്ടോ. അപ്പം എല്ലാവരും പാമ്പ് തന്നു. ടാറ്റാ, ബൈ.